എല്ലാവർക്കും Inspired P S സിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നാൽപ്പത്തി ഏഴാമത് കേരള ഫിലിം ക്രിട്ടിക്സ് പുരസ്കാരമാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേതാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരള ഫിലിം ക്രിട്ടിക്സ് അസോസിയേഷൻ നൽകുന്ന പുരസ്കാരമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഫോം ചെയ്ത അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ എഴുപത്തേഴ് മുതൽ തന്നെ അവാർഡ് നൽകി തുടങ്ങിയിരുന്നു. അപ്പൊ നാൽപ്പത്തി ഏഴാമത്തെ അവാർഡിലേക്ക് പോകാം. മികച്ച ചിത്രം ആട്ടം, ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത സംവിധാനം ചെയ്ത മൂവിയാണ് ആട്ടം. അപ്പൊ നമ്മൾ കുറെ തവണകളായിട്ട് ആട്ടം മൂവിയെ പറ്റിയിട്ടില്ലേ കറണ്ട് അഫയേഴ്സിൽ നമ്മൾ ഓൾറെഡി കേട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ Goa International Film Festival of India അൻപത്തിനാലാമത്തെ I F F ഐയിൽ ഇന്ത്യൻ പനോരമ വിഭാഗത്തിലെ ഉദ്ഘാടന ചിത്രമായിരുന്നു ആട്ടം. അതുപോലെ നമ്മളെ കേരള ഫിലിം ഫെസ്റ്റിവലിൽ, അന്താരാഷ്ട്ര Kerala film festival I F F കെയിൽ ഇരു ഇരുപത്തി എട്ടാമത്തെ I F F കെയിലെ മികച്ച ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് പുരസ്കാരം ലഭിച്ച ചിത്രമാണ് ഏത്? ആട്ടം. അതുപോലെ Grand Jury Award Indian Film Festival of Los ഏഞ്ചൽസിൽ ലോസ് ഏഞ്ചൽസിൽ വെച്ച് നടക്കുന്ന ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ചിത്രത്തിനുള്ള ഗ്രാൻഡ് ജൂറി പുരസ്കാരം ലഭിച്ചതും ആട്ടത്തിനാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ആട്ടം സംവിധാനം ചെയ്തത് ആനന്ദ് ഏകർഷി. അതുപോലെ ഇതും ഈ അവാർഡുകളും ഓർത്ത് വെക്കണം. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് ലഭിച്ചതും ആട്ടത്തിനാണ്. അതുപോലെ I F F I I F F ഐയിലെ ഉദ്ഘാടന ഫീച്ചർ വിഭാഗത്തിൽ ഉദ്ഘാടന ചിത്രവും ആട്ടമായിരുന്നു. നെക്സ്റ്റ്, മികച്ച സംവിധായകനുള്ള ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചിരിക്കുന്നത് ആനന്ദ് ഏകർഷിക്കാണ്. മികച്ച നടൻ ബിജു മേനോൻ, ഗരുഡൻ മൂവിയിലെ അഭിനയത്തിനാണ് ബിജു മേനോന് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ വിജയരാഘവൻ, ബിജു മേനോനും വിജയരാഘവനും അവാർഡ് പങ്കിട്ടിട്ടുണ്ട്. മികച്ച നടി ശിവദയും സെറിൻ ഷിഹാബ്, ആട്ടത്തിലെ തന്നെ നായികയായിട്ടുള്ള സെറിൻ ഷിഹാബിനും ശിവദയ്ക്കുമാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് സമഗ്ര സംഭാവനയ്ക്കുള്ള ചലച്ചിത്ര രത്ന പുരസ്കാരം, ചലച്ചിത്ര രത്ന പുരസ്കാരം ശ്രീനിവാസനാണ്, മിസ്റ്റർ ശ്രീനിവാസനാണ് ലഭിച്ചിരിക്കുന്നത്. മികച്ച ജനപ്രിയ ചിത്രം ആർ ഡി എക്സും ഗരുഡനുമാണ്. ആർ ഡി എക്സും ഗരുഡനുമാണ് മികച്ച ജനപ്രിയ ചിത്രം. അപ്പൊ നമുക്ക് ബിജു മേനോന്റെ കേസ് പറയുകയാണെങ്കിൽ ബിജു മേനോനും അതുപോലെ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്, അറുപത്തി എട്ടാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച സഹനടനുള്ള അവാർഡ് ലഭിച്ചത് അയ്യപ്പനും കോശിയും മൂവിയിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള ദേശീയ പുരസ്കാരം, അറുപത്തെട്ടാമത്തെ ദേശീയ പുരസ്കാരം ലഭിച്ച നടനാണ് ആര്? ബിജു മേനോന്. അതൊന്ന് ഓർത്ത് വെക്കണം. അതുപോലെ അൻപത്തി രണ്ടാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലും മികച്ച നടനുള്ള മികച്ച നടനുള്ള പുരസ്കാരം പങ്കിട്ട ആളാണ് ബിജു മേനോനും ജോ ജോജു ജോർജിന്റെ കൂടെ പുരസ്കാരം പങ്കിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഓർത്ത് വെക്കണം. നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് സമഗ്ര സംഭാവന പറഞ്ഞു. ദേശീയോദ്ഗ്രഥന ചിത്രം. മികച്ച ദേശീയോദ്ഗ്രഥന ചിത്രം ഏതാന്ന് ചോദിച്ചാൽ ഭഗവാൻ ദാസിന്റെ രാമരാജ്യം. ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. അതുപോലെ ജീവചരിത്ര cinema face of the faceless, faceless face of the faceless, ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. നമ്മൾ ആനുകാലികങ്ങൾ കറണ്ട് അഫയേഴ്സിലെല്ലാം കേട്ട് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ ഒരു സിനിമ സിനിമയാണ് ഇത്, ഫേസ് ഓഫ് the faceless. ഇതിന്റെ പ്രത്യേകത ചോദിക്കുകയാണെങ്കിൽ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓസ്കാർ അവാർഡിലേക്ക് പ്രാഥമിക പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രമാണ്. അതായത് ഒറിജിനൽ സോങ് വിഭാഗത്തില് പ്രാഥമിക പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചലച്ചിത്രമാണ് ഏത്? Face of the faceless, Vincy Aloshious അഭിനയിച്ച. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത ജീവചരിത്ര പ്രമേയമാണ് അല്ലെ, ജീവിത പ്രമേയം, സിസ്റ്റർ റാണി മരിയയുടെ ജീവിത പ്രമേയമാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്കാർ ഒറിജിനൽ സോങ് വിഭാഗത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. സംവിധായകനെ ഓർത്ത് വെക്കുക, ഷെയ്സൺ പി ഔസേഫ്, ഷെയ്സൺ പി ഔസേഫ് ആണെന്നും ഓർത്ത് വെക്കണം. ഓക്കെ, ഇനി മികച്ച പരിസ്ഥിതി ചിത്രമായിരുന്നു വിത്തും പച്ചപ്പ് തേടിയും. ഈ രണ്ട് മൂവിക്കാണ് മികച്ച പരിസ്ഥിതി ചിത്രത്തിനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അപ്പം ഒത്തിരി അവാർഡുകൾ ഇവർ നൽകുന്നുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള അവാർഡുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. നമുക്ക് കഴിഞ്ഞ വർഷം നാൽപ്പത്തി ആറാമത്തെ കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡും കൂടി ഒന്ന് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് നൽകിയ. അപ്പൊ മികച്ച നടി എന്ന് പറയുന്നത് ദർശന രാജേന്ദ്രനാണ്. ജയ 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 ഹേയും പുരുഷ പ്രേതത്തിലെ അഭിനയത്തിന് ദർശന രാജേന്ദ്രൻ. മികച്ച നടൻ കുഞ്ചാക്കോ ബോബനായിരുന്നു. അറിയിപ്പ്, എന്നാ താൻ കേസുകൊട്, പകലും പാതിരാവും, ഈ മൂന്ന് മൂവിയിലെ അഭിനയത്തിനാണ് കുഞ്ചാക്കോ ബോബന് മികച്ച നടൻ പുരസ്കാരം ലഭിച്ചത്. രാജീവ് നാഥ് സംവിധാനം ചെയ്ത ഹെഡ് മാസ്റ്റർ, അതുപോലെ ശ്രുതി ശരണ്യം സംവിധാനം ചെയ്ത ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെ സിനിമയാണ് മികച്ച ചിത്രങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടത്. സമഗ്ര സംഭാവനയ്ക്കുള്ള ചലച്ചിത്ര രത്നം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീനിവാസന് ലഭിച്ച പോലെ ചലച്ചിത്ര രത്ന പുരസ്കാരം ലഭിച്ചത് കെ പി കുമാരനാണ്. മികച്ച സംവിധായകൻ മഹേഷ് നാരായൺ അറിയിപ്പ്. അപ്പൊ നമ്മൾ രണ്ട് വർഷത്തെ കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് നോക്കിയിട്ടുണ്ട്. എക്സാമിന് പോകുന്നതിന് മുൻപ് എല്ലാവരും ഇതൊന്ന് ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് പോവുക. അപ്പം thank you.